ഹലോ, വരന്റെ വീട്ടുകാർ ആവശ്യപ്പെട്ട സ്ത്രീധനം കൊടുക്കാനില്ലാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഡോക്ടർ ഷാഹിനയുടെ വാർത്തയാണല്ലോ കുറച്ച് ദിവസമായിട്ട് ന്യൂസ് ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഡോക്ടർ വന്ദനാ ദാസ് കൊട്ടാരക്കരയിൽ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ യുവ ഡോക്ടർമാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഗവൺമെന്റിന്റെ നിസ്സംഗതയെക്കുറിച്ചും ഘോരഘോരം പ്രസംഗിച്ച ഡോക്ടർ റുവൈസും കുടുംബവുമാണ് പ്രതിസ്ഥാനത്ത് എന്നുള്ളതാണ് വിരോധാഭാസം. Don't you see the irony? ഇതിനു മുമ്പ് സ്ത്രീധനവും സ്ത്രീധന പീഡനവും സ്ത്രീധന പീഡന മരണവും വാർത്തയായത് കൊല്ലത്ത് വിസ്മയ എന്നൊരു പെൺകുട്ടി ഭർത്താവ് കിരൺകുമാർ, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായ ഭർത്താവ് കിരൺകുമാറിന്റെ പീഡനം സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്തപ്പോഴാണ്. അന്നത്തെ കാര്യവും ഇന്നത്തെ കാര്യം ഏകദേശം സിമിലർ തന്നെയാണ്. ഒരിടത്ത് കല്യാണം കഴിഞ്ഞ ഭർത്താവായിരുന്നെങ്കിൽ ഇവിടെ കല്യാണം നടക്കാൻ പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. ഈ റുവൈസിനും കിരൺകുമാറിനും കാർ ഒരു വീക്ക്നെസ് ആണെന്ന് തോന്നുന്നു. കിരൺകുമാറിന്റെ പ്രശ്നം അയാൾ ഉദ്ദേശിച്ച കാർ കിട്ടിയില്ല എന്നതായിരുന്നു. ഇവിടെ റുവൈസിന് പൊന്നും പണവും അതോടൊപ്പം അമ്പത് ലക്ഷമോ ഒരു കോടിയോ വിലയുള്ള ബി എം ഡബ്ല്യു കാറും വേണം എന്നതായിരുന്നു ആവശ്യം. കുറച്ച് നാൾ മുമ്പ് ഡോക്ടർ ഷഹാനയുടെ പിതാവ് മരിച്ചതിനെ തുടർന്ന് അവിടെ സാമ്പത്തിക സ്ഥിതി അത്ര മെച്ചമല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാവണം അവർക്കത് കൊടുക്കാൻ പറ്റില്ല എന്ന മറുപടി വന്നപ്പോൾ വിവാഹത്തിൽ നിന്ന് പിന്മാറാനായിരുന്നു റുവൈസിന്റെ തീരുമാനം. ഇത് വാർത്ത വായിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് മുൻപ് ചിത്രം എന്ന സിനിമയിൽ സംഭവിച്ച കാര്യമാണ്. അച്ഛന്റെ സ്വത്തൊന്നും കിട്ടത്തില്ല എന്നായപ്പോൾ രഞ്ജിനിയുടെ കഥാപാത്രത്തെ ഉപേക്ഷിച്ചു പോയ കാമുകനെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അത് നിത്യജീവിതത്തിലും നടക്കുമെന്നുള്ളത് പലപ്പോഴും തെളിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ അത് കൂടുതൽ വ്യക്തമാവുകയാണ്. ഇവിടെയെല്ലാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് മിഡിൽ ക്ലാസ് എന്ന് പറയപ്പെടുന്ന ഇന്ത്യയിലെ മെജോറിറ്റി ആയിട്ട് വരുന്ന ജനവിഭാഗമാണ്. ഡോക്ടർ റുവൈസ് ആണെങ്കിലും കിരൺകുമാർ ആണെങ്കിലും ഒന്നുകിൽ അപ്പർ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ മിഡിൽ മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ജനവിഭാഗത്തിൽ പെടുന്നവരാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവാത്തത്, ഇത്രയും ധനസ്ഥിതി ഉണ്ടായിട്ടും പെൺവീട്ടുകാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കിട്ടിയാലേ ഇവരുടെ വയറ് നിറയൂ എന്നുള്ള ചിന്തയാണോ, അതോ അവർ വളർന്നു വന്നപ്പോൾ ഉണ്ടായ അന്തരീക്ഷത്തിൽ നിന്ന് അവർക്ക് ഉടലെടുത്ത ഒരു ആറ്റിറ്റ്യൂഡോ അല്ലെങ്കിൽ അപ്രോച്ച് മൂലമാണോ ഈ ഇവർക്ക് സ്ത്രീധനം വേണം, സ്ത്രീധനം കമ്പൾസറി ആണ് എന്ന തോന്നൽ വരുന്നത്? ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സെലിബ്രിറ്റീസ് പ്രതികരിക്കുന്നത് സ്വാഭാവികമാണ്. ചിലർ തങ്ങളിവിടെ ഉണ്ടെന്ന് കാണിക്കാനോ അല്ലെങ്കിൽ തങ്ങളിവിടെ ജീവനോടെ ഉണ്ടെന്ന് സമൂഹത്തോട് വിളിച്ചു പറയാനോ അതല്ലെങ്കിൽ തങ്ങളുടെ വരാൻ പോകുന്ന പ്രൊജക്റ്റ് കുറച്ച് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ് സാധാരണഗതിയിൽ പറയുന്നത് അല്ലെങ്കിൽ പ്രസ്താവനകൾ ഇറക്കുന്നത്. ഇത് രണ്ടുമല്ല ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഡോക്ടർ ഷഹാനയുടെ മരണശേഷം ശ്രീ മോഹൻലാൽ നടത്തിയ പ്രസ്താവനയിലെ ചില സൂപ്പർഫിഷ്യാലിറ്റീസ്, ചില പൊള്ളത്തരങ്ങളെന്ന് പറയാം, ഉപരിപ്ലവകരമായ കാര്യങ്ങൾ, ചില യാഥാർത്ഥ്യബോധത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന കാര്യങ്ങൾ എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
Shri Mohanlal പറയുകയുണ്ടായി, താൻ സ്ത്രീധനം വാങ്ങിയിട്ടില്ല, തൻ്റെ മകൾക്കും സ്ത്രീധനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്. വളരെ നല്ല കാര്യമാണ്. ആ സ്റ്റേറ്റ്മെന്റ് വളരെ നല്ല സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷേ മോഹൻലാൽ വിവാഹം ചെയ്തത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു പ്രൊഡ്യൂസറായിരുന്ന ബാലാജിയുടെ ഏക മകൾ സുചിത്ര ബാലാജിയെയാണ്. വിവാഹ സമയത്ത് ബാലാജിയുടെ ആസ്തി, അതല്ലെങ്കിൽ ഏകമകളായ സുചിത്ര ബാലാജി ബാലാജിക്ക് അവകാശപ്പെട്ട ആസ്തി എന്നത് മോഹൻലാലിനേക്കാൾ വളരെ വലുതായിരുന്നു. അപ്പോൾ അവിടെ സ്ത്രീധനം ചോദിക്കുകയോ സ്ത്രീധനത്തിന്റെ കാര്യം പറയുകയോ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി മോഹൻലാലിന്റെ കാര്യം എടുക്കാം. മോഹൻലാലിന്റെ മകളുടെ കല്യാണത്തിന്റെ കാര്യം വന്നാലും, മോഹൻലാലിന്റെ മകളുടെ കല്യാണം സംബന്ധിച്ച ആലോചനകൾ നടക്കുമ്പോഴും ഇത്തരം ഇഷ്യൂസ്, സ്ത്രീധനത്തിന്റെ ഇഷ്യൂസ് വരാൻ സാധ്യതയില്ല. കാരണം മോഹൻലാലിനും കുടുംബത്തിനും ഏകദേശം ആയിരം കോടിയോളം ആസ്തിയെങ്കിലും ഉണ്ടാവും. അതല്ലെങ്കിൽ അത്രയുമാണ് പലരും പ്രിഡിക്റ്റ് അല്ലെങ്കിൽ പലരും കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ അസറ്റ് അല്ലെങ്കിൽ ആസ്തി എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അവിടെയും സ്ത്രീധനത്തിന്റെ ഇഷ്യൂ വരാൻ സാധ്യത ഇല്ല. അപ്പോൾ സ്ത്രീധനത്തിന്റെ ഇഷ്യൂ വരുന്നത് ആർക്കാണ്? മിഡിൽ ക്ലാസ് എന്ന് പറയപ്പെടുന്ന ജനവിഭാഗത്തിനാണ് പ്രധാനമായും സ്ത്രീധനത്തിന്റെ ഇഷ്യൂ വരുന്നത്. അപ്പോൾ ഇത്തരം സ്ത്രീധന പീഡനങ്ങളും സ്ത്രീധന മരണങ്ങളും ഇല്ലാതിരിക്കണമെങ്കിൽ ഇനി വളർന്നു വരുന്ന തലമുറ ഇത്തരം ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കാനും വർത്തിക്കാനും കഴിവുള്ളവരായിരിക്കണം. അവരുടെ ആറ്റിറ്റ്യൂഡും അവരുടെ ചിന്തകളും സ്ത്രീധനമെന്ന കൺസെപ്റ്റിന് മുകളിലായിരിക്കണം. തനിക്ക് ഉള്ളത് തനിക്ക് സമ്പാദിക്കാൻ പറ്റുമെന്ന് നട്ടെല്ല് നിവർത്തി പറയാൻ പറ്റുന്നവരായിരിക്കണം. ഇവിടെ ഡോക്ടർ ഷഹാന ഒരു ഡോക്ടറാണ്. അങ്ങനെയുള്ള ഒരാളിൽ നിന്നാണ് വീണ്ടും സ്ത്രീധനം വേണമെന്ന് റുവൈസും കുടുംബവും ആവശ്യപ്പെട്ടത്. ഒരു ഡോക്ടർക്ക് ഉണ്ടാ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വരുമാനം നിങ്ങൾക്കൊന്ന് ചിന്തിക്കാവുന്നേ ഉള്ളൂ. എന്നിട്ടും അവർ സ്ത്രീധനം ആവശ്യപ്പെട്ടു. തീർച്ചയായും മോഹൻലാൽ അല്ലെങ്കിൽ മമ്മൂട്ടിയെ പോലുള്ള സെലിബ്രിറ്റീസ് ഇത്തരം പ്രസ്താവനകൾ ഇറക്കുമ്പോൾ സമൂഹത്തിലെ വളരെ വലിയൊരു വിഭാഗത്തെ അത് സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം സ്റ്റേറ്റ്മെന്റ്സ്, ഇത്തരം പ്രസ്താവനകൾ ഉപരിപ്ലവം അല്ലെങ്കിൽ സൂപ്പർഫിഷ്യൽ ആകുമ്പോഴാണ് അവയ്ക്ക് അർത്ഥമില്ലാതെയാകുന്നത്. Thank you.